ഇപ്പോഴെന്തെല്ലാമാണ് ഈ ഗവൺമെന്റ് അത്ര പോരാ പിണറായി രാജിവെക്കണം ചേച്ചിമാര് തലമുട്ടയടിക്കണു ചിലർ ചട്ടിയങ്കെടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങണു ഒന്നര രണ്ട് കൊല്ലം മുമ്പ് അടിപ്പാവാട എടുത്തിട്ട് സമരം നടത്തണു എന്തെല്ലാം നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടു നമുക്കിടയിൽ പോലും നമ്മുടെ സഖാക്കൾക്ക് നമ്മുടെ ആളുകൾക്കിടയിൽ പോലും ഒന്നാം ഗവൺമെന്റിന്റെ അത്ര അങ്ങോട്ട് പോരാ ഈ ഗവൺമെൻറ് എന്ന് സംശയം തോന്നിക്കുന്ന നിലയിൽ പ്രചണ്ഡമായ പ്രചരണം നമ്മുടെ നാടിന്റെ നാനാഭാഗത്തു നിന്ന് മാധ്യമ തമ്പുരാക്കന്മാർ മതസാമുദായിക പ്രസ്ഥാനങ്ങൾ വർഗീയവാദികൾ വലതുപക്ഷം ഇടതുപക്ഷ വിരുദ്ധരൊന്നിച്ച് ഈ നാട്ടിൽ നടത്തുന്നു എന്താണ് കാരണം ഇന്ത്യയിലെ രാഷ്ട്രീയ ബദലാണ് കേരളം പിണറായി ഭരിക്കുന്നു എന്നതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നു എന്നത് മാത്രമല്ല ഇന്ത്യക്കാകെ ലോകത്തിനാകെ ബദലാണ് കേരളം അതുകൊണ്ട് ഈ ബദലിനെ തകർക്കണം ഇന്ത്യയിൽ പ്രിയപ്പെട്ടവരെ ഈ കേരളത്തിൽ ബംഗാളിലും ത്രിപുരയ്ക്കും ശേഷം ഈ കേരളത്ത് കൂടി തകർക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യയിലെ നവഫാസിസ്റ്റുകൾക്ക് ഈ രാജ്യത്ത് എതിരില്ലാത്ത വിധം മുന്നോട്ടു പോകാമെന്നവർ സ്വപ്നം കാണുന്നു അതിന്റെ പ്രചണ്ഡമായ പ്രചരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്താണ് നമുക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനാകേണ്ടത് എവിടെ നിന്നാണ് ഈ കേരളം ഇങ്ങനെ ഒരു കേരളമായി രണ്ടായിരത്തി പതിനാറിന് ശേഷം മാറിയത് രണ്ടായിരത്തി പതിനാറിലേതായിരുന്നു കേരളം പന്ത്രണ്ട് മണിക്കൂർ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഉള്ള കേരളം പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയായ കേരളം പരീക്ഷാകാലത്ത് പാഠപുസ്തകം കിട്ടാതെ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് കുട്ടികൾ പഠിച്ച കേരളം സരിത നായരും ശാലു മേനോനും ജോപ്പനും ചിക്കുമോനും സലീം രാജും അരയിൽ തുണിയില്ലാതെ അരങ്ങാടിയ കേരളം ആ കേരളത്തിൽ നിന്നാണ് ഇന്നു കാണുന്നൊരു കേരളം ഉണ്ടായത് പ്രിയപ്പെട്ടവരെ ഈ നാട്ടിൻ പുറത്ത് ഇവിടെ എന്നെ കേൾക്കുന്ന അപ്പുറത്തോ എവിടെയെങ്കിലും മാറി നിൽക്കുന്ന ജീവിതത്തിൽ ഒരിക്കലും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാത്ത ഇനി ഒരിക്കലും ഇതിൻ്റെ കൂടെ ഞങ്ങൾ വരില്ല എന്ന് ഉറപ്പുള്ള ഏതെങ്കിലും ആളുകൾ അപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരോടാണ് ഞങ്ങളുടെ ചോദ്യം ഇന്ന് ഈ കേരളത്തിൽ ജീവിക്കുന്ന പത്ത് വയസ്സായ കുട്ടിക്ക് ലോഡ് ഷെഡിങ് എന്താണെന്നറിയുമോ പവർ കട്ട് എന്താണെന്നറിയുമോ എന്നൊരു വാക്ക് യും നിങ്ങളുടെയും നാട്ടിലും ഉള്ള ഏതെങ്കിലും ഒരു പത്ത് വയസ്സുള്ള കുട്ടി കേട്ടതായി ഈ ഓർമ്മയുണ്ടോ രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ടോർച്ച് അടിച്ച് ബൾബിന്റെ ഫിലമെന്റ് നോക്കിയ അനുഭവം ഈ ഇരിക്കുന്നവരിൽ പലർക്കും ഉണ്ടാകും എന്ന് ഈ നാടിന് ഉറപ്പുണ്ട് മാറിയില്ലേ കേരളം വൈദ്യുതി രംഗത്ത് മികച്ച നയങ്ങൾ രൂപീകരിച്ചുകൊണ്ട് എല്ലായിടത്തും കരണ്ടെത്തുന്നു അപേക്ഷിച്ച് അപ്പോൾ കരണ്ട് കിട്ടുന്നു ഗുണനിലവാരമുള്ള വൈദ്യുതി വരുന്നു കൊച്ചി ഇടമൺ പവർ ഹൈവേയുടെ പണി പൂർത്തീകരിക്കുന്നു ആണവ വൈദ്യുതി ഉൾപ്പെടെ ഗുണനിലവാരമുള്ള വൈദ്യുതി ഈ കേരളത്തിലേക്ക് വരുന്നു വൈദ്യുതി മേഖലയെ തകർക്കാൻ അത് കമ്പനിയാക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിക്കുമ്പോൾ അതിന് മനസ്സില്ലായെന്ന് കേരളത്തിലെ ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നു ഇതിനെ പൊതു ഉടമസ്ഥയിൽ നിലനിർത്തുന്നു പ്രിയപ്പെട്ടവരെ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ചുരുങ്ങിയ വിലക്ക് ഗാർഹിക ഉപഭോക്താക്കൾക്ക് വൈദ്യുതി നൽകുന്ന നാടായി ഈ കേരളം നിൽക്കുന്നു അവിടുന്ന് രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ സ്കൂളിന്റെ അവസ്ഥ എന്താണ് ഉണക്കമീനും ചകിരിക്കറും വിറ്റ ലാഭം ഉണ്ടാക്കാൻ പറ്റും എന്ന് ഈ നാട്ടിലാളുകൾക്ക് എല്ലാവർക്കും അറിയും പക്ഷെ സ്കൂൾ നടത്തുന്നത് ലാഭം ഉണ്ടാക്കാനാണ് ഈ നാട്ടിൽ പറഞ്ഞല്ലോ ലീഗിന്റെ നേതാക്കന്മാർ ഈ നാട്ടിൽ മന്ത്രിയായപ്പോ കേരളത്തിലെ സ്കൂളായ സ്കൂളുകളെല്ലാം വിൽക്കാൻ വെച്ചപ്പോ ഈ കേരളം സമര രംഗത്തും നമ്മൾ മറന്നിട്ടില്ല അവിടെ നിന്ന് എങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ രംഗം മാറിയത് നിങ്ങൾ നോക്കൂ കഴിഞ്ഞ എട്ട് കൊല്ലക്കാലത്തിനിടയിൽ ഏഴര ലക്ഷം കുട്ടികളാണ് അണ്ണൈഡ് സ്ഥാപനങ്ങളിൽ നിന്ന് പേരുവെട്ടി പോലെ ചിറക് വിടർത്തി സാധാരണക്കാരൻ്റെ പള്ളിക്കൂടത്തിലേക്ക് ഇങ്ങനെ പറന്നു വന്നത് മുന്നൂറിലധികം സ്കൂളുകൾ അമ്പരച്ചുംബികളായി കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വലിയ കെട്ടിടങ്ങൾ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു ആദ്യമായി പഠന സംവിധാനത്തിൽ പാഠപുസ്തകത്തിൽ എ ഐ എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉൾപ്പെടുത്തുന്നു നമ്മുടെ സ്കൂളുകളിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന ഭൗതികമായ ശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്തി ക്ലാസ് നയിക്കുന്ന നാടായി ഈ കേരളം മാറുന്നു മുപ്പത്തയ്യായിരം ക്ലാസ് മുറികൾ ഡിജിറ്റലൈസ് ചെയ്യുന്നു നാൽപ്പത്തഞ്ച് ലക്ഷം സ്കൂൾ കുട്ടികൾക്ക് ഇൻഷുറൻസിൻ്റെ പരിരക്ഷയുള്ള നാടായി ഈ കേരളം നിൽക്കുന്നു എല്ലാ ജൂൺ മാസവും ആദ്യത്തെ പ്രവൃത്തി ദിവസം കൊട്ടും പാട്ടും വർണ്ണക്കഡ്ലാസുമായി കുട്ടികളെ സ്വീകരിക്കുന്ന ഒറ്റ നാട് ഈ ലോകത്തുള്ളു ആ നാട് ഈ കേരളമാണ് എട്ടാം ക്ലാസ് വരെ പഠിക്കണം മുഴുവൻ കുട്ടികൾക്കും പാഠപുസ്തകവും യൂണിഫോമും ഭക്ഷണവും സൗജന്യമായി നൽകുന്ന ഒറ്റ നാട് ഈ ലോകത്തുള്ളൂ ആ നാടിന്റെ പേര് കേരളം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ആദ്യം സ്കൂൾ തുറക്കുമ്പോൾ പഠിക്കാനുള്ള പാഠപുസ്തകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ സ്കൂൾ അടയ്ക്കുന്നതിന് മുമ്പ് അച്ചടിച്ച് കെട്ടിക്കെട്ടാക്കി നമ്മുടെ കുട്ടികളുടെ കൈകളിലെത്തി കഴിഞ്ഞ എട്ട് കൊല്ലവും അടുത്ത കൊല്ലം പഠിക്കാനുള്ള പാഠപുസ്തകം ഈ കൊല്ലം തന്നെ അച്ചടിച്ച് നമ്മുടെ കുട്ടികളുടെ ഒരു കാലം ഈ ചെങ്കൊടി പാറണക്കാലം അല്ലാതെ ഈ കേരളത്തിനോർമ്മോ ഇതല്ലേ ഈ നാട്ടിലെ ജനങ്ങൾ പറയേണ്ടത് നിങ്ങൾ പെൻഷൻ്റെ കാര്യം നോക്കൂ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്ന ഒരു നാട് ഈ ലോകത്ത് ഈ അല്ലാതെ മറ്റൊരു നാടുണ്ടോ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അമ്പത് രൂപയിൽ കൂടുതൽ എന്നാണ് പെൻഷൻ്റെ ഒരു രാഷ്ട്രീയ ഉള്ളടക്കമുണ്ട് ഞാൻ എല്ലാം വിശദീകരിക്കുന്നില്ല ജാതി ജന്മി നാട് കൊടികുത്തി വാണ കാലത്ത് ഈ നാട്ടിൽ പ്രിയപ്പെട്ടവരെ ഈ നാടിൻ്റെ പാടശേഖരങ്ങളിൽ ഈ നാടിൻ്റെ പറമ്പുകളിൽ ചേരൽ ചെളിയിൽ പുതഞ്ഞ് പണിയെടുത്തൊരു വിഭാഗം ഉണ്ട് സൂര്യനുദിക്കുന്നതിന് മുമ്പ് അങ്ങേക്കരയിൽ നിന്ന് ജന്മിയുടെ കാര്യസ്ഥന്മാർ ഒരൊറ്റക്കൂക്ക് കൂവുമ്പോൾ മറുകൂക്കുകൂവി കുട്ടികളെ കൂട്ടി കെട്ടിയവളെ കൂട്ടി കുട്ടികളെ വീട്ടിൽ തനിച്ചാക്കി ഇങ്ങനെ ചൂട്ടുകറ്റു പണിസ്ഥലത്തേക്ക് പോയി ജന്മിയെ കണ്ടാൽ തലകുനിച്ച് കാര്യസ്ഥനെ കണ്ടാൽ നടുവളച്ച് പകലന്തിയോളം പ്രിയപ്പെട്ടവരെ പണിയെടുത്ത് നടുവളഞ്ഞ് ഇങ്ങനെ അവനവൻ്റെ വീടുകളിലേക്ക് ചാളകളിലേക്ക് കീറിയ തോർത്തുമുണ്ടിൻ്റെ തലപ്പിൽ മുന്നാടി പച്ച നെല്ലുകൂലി വാങ്ങി തിരിഞ്ഞ് നടന്നുപോയ പോയ അവരുടെ തൊലി കറുത്തു നമ്മുടെ നാട്ടിൽ വെളുപ്പാണ് ശ്രേഷ്ഠമെന്നും കറുപ്പ് മോശമാണെന്നും ഈ നാട്ടിലെ വരണ്യവർഗം വിളയിച്ചെടുത്തൊരു പൊതുബോധം ഇന്നും നമ്മുടെ നാട്ടിൽ നിൽക്കുന്നുണ്ട് കുങ്കുമപ്പൂ കഴിച്ച കുട്ടി വെളുക്കുന്നു എവിടെയും പറഞ്ഞിട്ടില്ലെങ്കിലും ഗർഭിണികൾ അത് കഴിക്കണം എന്ന് നമ്മുടെ നാട്ടിലൊരു പൊതുധാരണയുണ്ട് ഇത് ജാതി ജന്മി നാട് വാഴിത്തത്തിന്റെ ഉൽപ്പന്നമാണ് അത് തലയിൽ പേറുന്ന പലരും ഈ നാട്ടിൽ ജീവിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഒന്നര രണ്ട് കൊല്ലം മുമ്പ് മോഹിനിയാട്ടം കളിക്കാൻ തൊലിവെളിക്കണം എന്നൊരു അമ്മായി ഈ കേരളത്തിൽ പറഞ്ഞത് ആ കേരളത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യൻ പകലന്തിയോളം പണിയെടുത്ത് ജീവിതത്തിന്റെ സായാഹ്നത്തിൽ എല്ലും തോലും ചുക്കി ചുളിഞ്ഞ് വീടിന്റെ കോലായിൽ ഒരു മണ്ണിനുരുളി പണയം വെച്ചതുപോലെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കേണ്ടത് അവരെ ചേർക്കുക എന്നത് ആധുനിക ലോകത്തിൽ എല്ലാവരുടെയും കടമയാണെന്ന് ഈ ലോകത്തോടാദ്യം പറഞ്ഞു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ പെൻഷൻ വന്നത് ഇന്നെല്ലാവർക്കും പെൻഷൻ ഉണ്ട് കർഷക തൊഴിലാളിക്ക് പെൻഷൻ കിസാൻ അഭിമാൻ എന്ന പേരിൽ കർഷകന് പെൻഷൻ അലക്ക് തൊഴിലാളിക്കും വാനപ്പാപ്പാനും മത്സ്യത്തൊഴിലാളിക്കും പരമ്പരാഗത മേഖലയിൽ പണിയെടുക്കുന്ന മനുഷ്യർക്ക് നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് പ്രിയപ്പെട്ടവരെ ചുമട്ട് തൊഴിലാളിക്ക് മോട്ടോർ തൊഴിലാളിക്ക് മദ്രസാധ്യാപകന് അമ്പലത്തിൽ പൂജിക്കുന്നവന് കളകക്കാരന് വെളിച്ചപ്പെടുന്നവന് കല്യാണം കഴിയാതെ അമ്പത് വയസ്സായ സഹോദരിക്ക് പെൻഷനുള്ള ഒറ്റ നാടേ ഉള്ളൂ ആ നാടാണ് കേരളം ഇടതുപക്ഷത്തിന്റെ സമീപനം നമ്മുടെ ആരോഗ്യ രംഗം നോക്കൂ ഇന്ത്യയിൽ അവയവ ശസ്ത്രക്രിയ നടത്താൻ കഴിയുന്ന സർക്കാർ ആശുപത്രി ഒരു നാടേ ആ നാട് ഈ കേരളം ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നടക്കുന്ന നാട് കേരളം പ്രിയപ്പെട്ടവരെ നിപ്പയും ഓക്കിയും അതുപോലെ കോവിഡ് ഉൾപ്പെടെയുള്ള മഹാവ്യാധികളുടെ കാലത്ത് ഈ നാടിനെ ചേർത്തു പിടിച്ച് മുന്നോട്ട് പോയത് ഈ ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന്റെ കരുത്തിൽ അങ്ങനെ കേരളം എല്ലാ നിലയിലും മുന്നോട്ട് പോവുകയാണ് അതിനർത്ഥം കേരളം എല്ലാം തികഞ്ഞ നാടാണ് എന്നല്ല കേരളത്തിന് കുറവുകളുണ്ട് ആ കുറവുകളെ അഭിസംബോധന ചെയ്യാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോകാനാവില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ അഭിസംബോധന ചെയ്തിട്ടുണ്ട് നമ്മുടെ പാർട്ടി സമ്മേളനങ്ങളിൽ ഈ കേരളം ഇന്നത്തെ നിൽക്കുന്ന ഏറ്റവും ഒരു സ്ഥാനമുണ്ട് ആ സ്ഥാനത്ത് നിന്ന് ഇനി കേരളത്തിന് മുന്നോട്ട് പോകാൻ ഈ കേരളം ഏതു വഴിയിലൂടെ സഞ്ചരിക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അഭിപ്രായമുണ്ട് അത് ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കുടുംബഘടന മാറി നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ മാറി നമ്മുടെ തൊഴിലിടങ്ങൾ മാറി വരുമാനം മാറി നമ്മുടെ ജീവിത ലക്ഷ്യം മാറി അമ്പത് കൊല്ലം മുമ്പുള്ള നാടല്ല ഇപ്പോഴുള്ള നമ്മുടെ നാട് അങ്ങനെ മാറിപ്പോയൊരു നാട്ടിൽ പുതിയ പുതിയ പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ ഈ കേരളം അഭിമുഖീകരിക്കുന്നുണ്ട് പല കാര്യങ്ങളുമുണ്ട് നമ്മുടെ ആയുർദൈർഘ്യം ദൈർഘ്യം വർദ്ധിച്ചു നമ്മുടെ മരണനിരക്ക് കുറഞ്ഞു വയസ്സായ ആളുകളുടെ എണ്ണം കൂടി പ്രിയപ്പെട്ടവരെ ജനന നിരക്ക് കുറഞ്ഞപ്പോ ചെറുപ്പക്കാരുടെ എണ്ണം കുറഞ്ഞു നമ്മുടെ സ്കൂളുകളിൽ പുതിയ കുട്ടികളുടെ എണ്ണം കുറയാൻ ഒരു കാരണം നമ്മുടെ പ്രത്യുൽപാദനത്തിൽ പ്രിയപ്പെട്ടവരെ കുറവ് വന്നു നമ്മുടെ ആയുർദൈർഘ്യം കൂടിയപ്പോ ആളുകളുടെ മരണനിരക്ക് കുറഞ്ഞു മരണനിരക്ക് കുറഞ്ഞപ്പോൾ പ്രായം ചെന്ന ആളുകളുടെ എണ്ണം കൂടി പത്തോ പതിനഞ്ചോ ഇരുപത്തഞ്ചോ കൊല്ലം കഴിയുമ്പോൾ ഈ കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നമായി ഇത് വരുന്നു ഇപ്പോൾ തന്നെ നമ്മളതിനെ അഭിമുഖീകരിക്കുന്നു നമ്മുടെ നാട്ടിൻ പുറത്തൊരു നൂറ് വീടെടുത്താൽ മുപ്പത് വീട്ടിലെങ്കിലും ചെറുപ്പക്കാരില്ലാതെ പ്രായം ചെന്ന മനുഷ്യൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന വീടുകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കൂടുന്നു ആവതുള്ള കാലത്ത് മുണ്ടുമുറുക്കി ഉടുത്ത് മക്കളെ പോറ്റാൻ കുടുംബം പുലർത്താൻ മണ്ണിൽ ചേറിൽ ചെളിയിൽ പണിയെടുത്തുപോയി ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ഉറ്റവരും ഉടയവരും മക്കളും പേരമക്കളും കൂട്ടിന് വേണം പോകുന്ന ഒരു ആരും ഒറ്റമുറികളിൽ പ്രിയപ്പെട്ടവരെ കൊട്ടി ടക്കപ്പെട്ടവരായി നമ്മുടെ രക്ഷിതാക്കൾ മാറിപ്പോകുന്ന ഒരു ഘട്ടകാലം നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു ഇതിനെ കേരളം അഭിസംബോധന ചെയ്തു എങ്ങനെയാണ് അഭിസംബോധന ചെയ്തത് രണ്ടു തരത്തിൽ ചെയ്തു ഒന്നെങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ചെറുപ്രായത്തിലുള്ള കുട്ടികൾ മറുരാജ്യങ്ങളിലേക്ക് പോയി അവിടെ ജീവിതം പച്ചപിടിച്ച് തിരിച്ചു വരാതിരിക്കുന്ന ഒരു സാമൂഹ്യ പ്രശ്നത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലോചിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ഈ കേരളം സഞ്ചരിച്ച വഴിയിൽ പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായ മികവ് പോലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ചില കുറവുകൾ ഈ കേരളത്തിനുണ്ട് ഇത് പരിഹരിക്കണം എട്ട് കൊല്ലമായി ഇടതടവില്ലാതെ ഇടതുപക്ഷം ഇടപെട്ടപ്പോൾ അഭിമാനകരമായ കാഴ്ച നമ്മൾ കണ്ടു പ്രിയപ്പെട്ടവരെ ഇന്ത്യ രാജ്യത്ത് നൂറ് കോളേജുകൾ മികച്ച കോളേജുകൾ എടുത്തപ്പോ നാൽപ്പത് കോളേജുകൾ ഈ കേരളത്തിലാണ് പതിനഞ്ച് സർവകലാശാലകൾ എണ്ണി നാല് സർവകലാശാലകൾ ഈ കേരളത്തിലാണ് കൊച്ചി സർവകലാശാലയിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ലോകത്തെ അറുപത് രാജ്യങ്ങളിലെ കുട്ടികൾ പഠിക്കാൻ ഈ കേരളത്തിലേക്ക് പറന്നു വരുന്ന അഭിമാന നാടായി ഈ കേരളം മാറി രണ്ടോ മൂന്നോ മാസം മുമ്പാണ് അറുപത്തെട്ട് രാജ്യങ്ങളിലെ അഞ്ഞൂറ് കുട്ടികൾ വലിയൊരു കപ്പലിൽ സഞ്ചരിക്കുന്ന സർവകലാശാലയായി ലോകം കാണാൻ കടന്നു വന്നപ്പോ ഇന്ത്യയിൽ അവർ സന്ദർശനം നടത്തിയ ഏക നാട് ഈ ചെങ്കൊടി പാറുന്ന കേരളം നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ ഇവിടെ തൊഴിലെടുക്കാൻ സംരംഭക സൗഹൃദ നാടായി നാടിനെ മാറ്റാൻ സ്റ്റാർട്ടപ്പിന്റെ ലോകമായി നാടിനെ മാറ്റാൻ ഇടതുപക്ഷം ക്രിയാത്മകമായി ഇടപെട്ടു പ്രിയപ്പെട്ടവരെ ഈ മലയാള മണ്ണിന്റെ അഭിമാനകരമായ നേട്ടത്തെ പുതിയ തലമുറയേറ്റുവാങ്ങുകയാണ് മറ്റു കാര്യം എന്താണ് ഇവിടെ യുവജന കമ്മീഷൻ ഉണ്ട് വനിതാ കമ്മീഷൻ ഉണ്ട് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഉണ്ട് പിന്നോക്ക കമ്മീഷൻ ഉണ്ട് ഇതിന്റെ എല്ലാം കൂട്ടത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് പറഞ്ഞു ഇവിടെ പ്രായം ചെന്ന മനുഷ്യൻ നൂറായിരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട് ഒരു വയോജന നയം ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിക്കുന്നു അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി യുവജന നയം പ്രഖ്യാപിച്ചതുപോലെ വനിതാ നയം പ്രഖ്യാപിച്ചതുപോലെ ഒരു വയോജന നയം പ്രഖ്യാപിക്കുന്നു വയോജന കമ്മീഷന് രൂപം നൽകുന്നു നമ്മുടെ വീട്ടകങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന തീരുന്ന് ജീവിക്കുന്ന വയസ്സായ മനുഷ്യനോട് ഐക്യപ്പെടാൻ അവരെ ചേർത്ത് പിടിക്കാൻ പ്രസ്ഥാനം ഈ കേരളത്തിലുണ്ട് എന്ന് ഈ നാടിനെ ബോധ്യപ്പെടുത്തുന്നു